അപ്പൊ രണ്ട് അമ്മമാരും കൂടി ഇതാ ഇടുന്ന നല്ല ചക്കപ്പണിയിലാണ് കേട്ടാ. അമ്മ രാവിലെ തന്നെ ചക്കപ്പരിപാടി തുടങ്ങിയാ.
അത് ഈച്ച വന്ന് ഇരിക്കുന്നേ നോക്കണം.
രാവിലെ തന്നെ
ഉം.
ചക്കപ്പണി.
ഹൈ,
ചക്ക എനിക്ക് ഇഷ്ടമാണ്. ഹായ്, എല്ലാവർക്കും സ്വാഗതം.
<laughs> എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഭയങ്കര വെട്ടം അമ്മ.
ഏ
അപ്പൊ പുതിയ ഫോൺ എടുത്തിട്ടുണ്ട്. അതിലത്തെ ആദ്യത്തെ വീഡിയോ ആണ് കേട്ടാ.
ആദ്യത്തെ വീഡിയോ.
പക്ഷെ ഇതെങ്ങനെയാന്ന് ഒന്നും ഇതിന്റെ സെറ്റിങ്സ് ഒന്നും ക്ലിയർ ആയിട്ട് അറിയില്ല, പഠിച്ചു വരുന്നതേ ഇല്ല. അതുകൊണ്ട് എല്ലാവരും ക്ഷമിക്കണം. ക്ലാരിറ്റി ഭയങ്കര. അമ്മയെല്ലാം വെളുത്ത് പാറുന്നുണ്ടമ്മ.
അത് ചിലപ്പോ നല്ലോണം വെളുപ്പായതുകൊണ്ടിരിക്കും, വെയിലുകൊണ്ട് വെയിലുകൊണ്ടിട്ട്.
അല്ല, ഭയങ്കരായിട്ട് ഇങ്ങനെ മുഖത്ത് ലൈറ്റ് അടിക്കും പോലെ ഭയങ്കരായിട്ട്
അതെ,
മുഖം വേറെ തക്കാളി പോലെയായി ആ വെയിൽ കൊണ്ടിട്ട്.
തോന്നുന്നു. അപ്പൊ ഇന്നലെ അമ്മക്ക് പണിയുണ്ടായിനി. അപ്പൊ ഇന്ന് പണിയില്ല, വീട്ടിൽ തന്നെ ഉണ്ട്.
അതെ, പണിയില്ല. ഇന്ന് ചക്ക പരിപാടിയായി. ഇന്ന് നല്ലോണം
ഇത്രയും ദിവസം എന്തേ വീഡിയോ ആയിട്ട് വരായിനി?
അത് ലിജിയുടെ ഫോണിന് തകരാറ്, ലിജിയുടെ ഫോണിന് തകരാറായിട്ട് ലിജി വേറെ ഫോൺ വാങ്ങി.
അതെ,
ഇപ്പം അതിലാണ് വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് കുറേ ദിവസം വീഡിയോ ഇട്ടിട്ടുണ്ടായിട്ടാ.
അതെ
പിന്നെ ഇപ്പം പുതിയ പിന്നെ പിന്നെ ഫോൺ വാങ്ങിയിട്ട് പുതിയ വീഡിയോ ആണ് ഇപ്പോൾ ഇടുന്നത് അല്ലേ?
അതെ, ഇന്ന് ആദ്യത്തെ ഫസ്റ്റ് വീഡിയോ ആണ്.
ആദ്യമായിട്ട് ചക്കയരത്.
പക്ഷെ ഇതിൽ കുറേ ഇനി പഠിക്കാനുണ്ട് എത്ര ഏട്ടാ ഞാൻ.
അതെ അതെ.
അതുകൊണ്ട് ഇപ്പം എടുക്കുമ്പോൾ ഭയങ്കരമായിട്ട് അമ്മേടെ ഇങ്ങനെ വെയിലടിച്ച് തിളങ്ങും പോലെ ഉണ്ട്. അതെല്ലാം പരിഹരിച്ചിട്ട് പുതിയ പുതിയ വീഡിയോ ആയിട്ട് വരുന്നത്.
ഇന്നലെ നമുക്ക് ഭയങ്കര ഇടിയും മഴയാന്നുണ്ടായിന്.
ഇടി പറഞ്ഞാ മതി, എൻ്റെ അമ്മ ഒടുക്കത്തെ ഇടി, ഇടിയും മഴയും മിന്നും ഒന്നും പറയണ്ട.
ഒടുക്കത്തെ ഇടിയാണ്. അതെ,
നമ്മളെ താഴേക്ക് ഇങ്ങനെ കുത്തനിലെ റോഡാണ് നമ്മളെ വീടിന്ന്. അപ്പം അതെല്ലാം വെള്ളം ഇങ്ങനെ
ഇന്ന് എനിക്കും ഞങ്ങക്ക് അതാണ് പണിയുണ്ടായിന്. ഇത്രയേരം വണ്ടിയും ടയറൊക്കെ ഇറക്കാനാവുന്നില്ല, കുണ്ടു പോലെ ആയിന് ചാല്.
വലിയ ചാലായിനി വെള്ളം പോയിട്ട്.
ഉം. എന്നാ തോന്നിനി പപ്പ പണിയെടുക്കാൻ.
നമ്മതെല്ലാം ഇപ്പോൾ ഇത്രയും സമയം എല്ലാം ശരിയാക്കി.
അതാ അനിയന്.
ചക്ക പറിച്ച് തന്നു. കീറി വെക്കണ്ട ചക്കയാണ് കേട്ടോ, നല്ലോണം മൂത്തിട്ട
അതെ, ഞാൻ ലോകുവിനെയും കൊണ്ട് ആശുപത്രിയിൽ പോയിട്ടാണ്ടായിനി. ലോകുവിന് ചെറുത് ഒരു പനി, പിന്നെ എനക്ക് പല്ല് അടക്കാനും ഉണ്ടായിനി. അവിടെ വെച്ചിട്ട് നമ്മളെ യൂട്യൂബ് വീഡിയോ കാണുന്ന കുറേ ആളെ കണ്ടിനമ്മ.
കണ്ടിനാ.
എൻ്റെ പേരെ പഠിച്ചു തന്നെ വേറെ ഡിവിഷനിലാണ്. അവരെല്ലാം വന്ന് മിണ്ടി എല്ലാം നല്ല സന്തോഷമായി. നമ്മളെ കുക്കിംഗ് എല്ലാം.
ഇപ്പൊ നമ്മ എവിടെല്ലോ പോകുമ്പോ നമ്മളെ കുറേ ആൾക്കാർ നമ്മളെ തിരിച്ചറിയുന്നുണ്ട്, കാണുന്നുണ്ട്.
അതെ,
അതെ,
അത് കേൾക്കുമ്പോ തന്നെ ഒരു സന്തോഷായി.
നല്ല വളരെ സന്തോഷം തന്നെ എല്ലാവരും. അതെ
പോരാണ്ട് വസന്തമ്മേനെയും.
അതെ, നമ്മേനെയും എല്ലാരും നമ്മളെല്ലാം ഇപ്പൊ എല്ലാരും തിരിച്ചറിയലായി.
അതെ, പറയുന്ന പോലെ ഇന്ന് രാവിലെ ഞാൻ മുറ്റത്ത് ഇരിക്കുന്നേ, നിങ്ങൾ രണ്ടാലും അനിയലും പിന്നെ രേഖമ്മ പണിയെടുക്കുന്നു. രണ്ട് പിള്ളേരെ കുറേ സമയം അവരെന്നെ നോക്കുന്നേ, പിന്നെ പെട്ടെന്ന് ഹായാക്കുന്നു.
ഉം.
ഞാൻ വിചാരിച്ചു ഏ എന്നിട്ടിപ്പോ ഞാനും ഹായ് പറയാ, ഹായ് പറഞ്ഞു. പിന്നെ ഞാൻ ആലോചിക്കുന്നത്, ഞാൻ ഇതുവരെ കാണാത്ത പിള്ളേരല്ലേ ഇവരെന്താ എന്നെ നോക്കിയിട്ട്.
അപ്പം വീഡിയോയില് കണ്ടിട്ട്
ഹായ് ആക്കുന്നത്.
വീഡിയോയിലൊക്കെ കാണിച്ചേക്കും.
ആയിരിക്കും, അല്ലെങ്കിൽ പെട്ടെന്ന് എന്നോട് അങ്ങനെ ആക്കൂല.
അതെ. അപ്പൊ നമുക്ക് ഇന്നെന്നാ പരിപാടിയാ ചക്ക എന്നാക്കുന്നത്?
ചക്ക ഒരു വറവ് പോലെ ആക്കുന്നത്. അങ്ങനെ ആക്കാം. കീറി വറുത്തിട്ട് നമുക്ക് ഇങ്ങനത്തെ ചക്ക നമുക്ക് കുറേ നാളായി ഇങ്ങനത്തെ ചക്ക വെക്കാത്തത്.
ബാക്കി അതെ. അപ്പൊ നമ്മളെ വീട്ടിൽ തന്നെ ഇല്ലേ ചക്കയാണ് കേട്ടാ.
അതെ അതെ അതെ, നമുക്ക് പിടിച്ചിട്ടത്.
നമ്മ പറഞ്ഞിട്ടേ നമുക്ക് ചക്കയെല്ലാം കഴിക്കാൻ തുടങ്ങിന്ന്. എല്ലാവർക്കും പിടിച്ച് കഴിയുമ്പോഴാണ് നമുക്ക് ചക്ക പിടിക്കാൻ വേണ്ടി തുടങ്ങിയിന്.
അപ്പോൾ
അപ്പോൾ അതെല്ലാം നമുക്കൊന്ന് വെക്കാ. പിന്നെ
കീറി വറുക്കണ്ട ചക്ക അങ്ങനെയാണത് മൂത്തിട്ട്.
അധികം മൂത്തിട്ടാ അല്ലേ? അപ്പം ബാക്കി എന്നാ പരിപാടി വെച്ചാൽ വയ്യ വയ്യ കാണിക്കുക.
അതെ,
അപ്പം ഞാൻ പോയി വന്നിട്ട് ചായയെല്ലാം കുടിക്കണം അത്രയെന്ന്. പുട്ടും കടലക്കറിയാണ് ഇന്ന് ഉണ്ടാക്കീനി. അപ്പം ചക്ക അടുപ്പത്ത് വെക്കാനുള്ള പരിപാടിയിലാണ്. എന്തെല്ലാം ഇട്ടതമ്മ ചക്കയില്?
ഇതിലിപ്പം മഞ്ഞളും ഉപ്പും ലേശം പറങ്കിപ്പൊടി ഇട്ടിട്ട് പിന്നെ കുരുമുളക് പൊടിച്ചതില്ല, പൊടിച്ചിട്ടിടാം.
കരിയാമ്പിലി ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലേ?
കരിയാമ്പില വെള്ളമൊഴിച്ചു.
വെള്ളം ഒഴിച്ചിട്ട്. ആ ചക്ക അധികം മൂത്തിട്ടാ അല്ലേ?
അതെ, അവിടെ കുരു കുരുവും കീറി വറുക്കണ്ടേ ചക്ക.
കീറി വറുക്ക.
വസന്തമ്മ ഞാനും വസന്തമ്മയും കൂടെ എല്ലാം ചക്കയിൽ ഇരിഞ്ഞ് വസന്തമ്മ അപ്പുറത്തേക്ക് പോയിട്ടുണ്ട്. ഇനി ചക്ക അതെ അതെ, കുറേ സമയം ഇങ്ങനെ ഇരുന്നില്ലേ കസാരമേലേ.
കുറേ നേരം ഇരുന്നിട്ട് എന്തോ ആവുന്നു പറഞ്ഞു.
അപ്പോൾ നമ്മൾ രണ്ടാളും കൂടെ എല്ലാം ഇരിഞ്ഞ് പിന്നെ
അപ്പം അമ്മ അപ്പുറം വീട്ടിലേക്ക് പോയിട്ടാ.
അതെ,
ഞാൻ ഇപ്പോൾ പോയേക്കും, അവിടെ കിടക്കുന്നുണ്ട്, ക്ഷീണം പിടിച്ചിട്ടുണ്ട്.
ഇനി അത് തലക്ക് വരുത്തുന്നുണ്ടോന്ന് കഴിയുന്നില്ല പറഞ്ഞിട്ടുണ്ട്.
ജലദോഷം, അമ്മക്കും ജലദോഷം, അതിക്കും പനിയുണ്ടായിനി. ഇപ്പം ലോകൂനുമായി.
അതെ അതെ,
അപ്പോൾ ലോകൂനെയും കൂട്ടിയിട്ട് ആശുപത്രിയിലാണ് ഞാൻ നേരത്തെ പോയിട്ടുണ്ടായിനി.
വസന്തക്ക് കുറവുണ്ട്, പക്ഷെ ഇടയ്ക്കിടയ്ക്കൊരു ചുമയുണ്ട്. ജലദോഷമാകുമ്പോൾ എന്തായാലും എന്തൊരു കയ്യായിട്ടുണ്ടാവും. അപ്പം നമുക്ക് ഞാൻ ചക്കയെല്ലാം വെച്ചിട്ട് കഞ്ഞി കൊണ്ട് കൊടുക്കാം.
അതെ.
ഞാൻ മൂടി വെക്കട്ടെ, കുരുമുളകും പൊടിക്കണം.
അപ്പം ചക്ക നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്ക് കുരുമുളക് പൊടിച്ചതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടാ.
ചക്ക വറവിൽ കുരുമുളകാണ്
പ്രധാനം.
അതിൻ്റെ ടേസ്റ്റ് കേട്ടാ.
അപ്പോൾ അമ്മ അവിടുന്ന് ചക്കേൻ്റെ പരിപാടിയിലാണ് പുറത്തെടുപ്പത്തുനിന്ന്. അപ്പോൾ നല്ല മീൻ കിട്ടിയിട്ടുണ്ട് വേളൂരി. അപ്പോൾ നമുക്കത് നല്ല കുരുമുളകെല്ലാം വറ്റിച്ചെടുക്കാം. അപ്പോൾ നമ്മളെ വേളൂരി മീനിൽ മഞ്ഞൾപ്പൊടിയും ഉപ്പും കുരുമുളകും മുളക് പൊടിയും രണ്ട് പച്ചമുളകെല്ലാം കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള പുളിവെള്ളവും പിഴിഞ്ഞ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ കുറച്ച് വേവാൻ ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്തിട്ട് നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ചക്കയിൽ നമുക്ക് തേങ്ങ ഇടാനും വേണ്ടിയിട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങയും വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്.
വെളുത്തുള്ളി ചതച്ചത് തേങ്ങയിൽ ഇങ്ങനെ കിടന്നിട്ട് വെന്താലും നല്ലൊരു ടേസ്റ്റാണ്. വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
അടുപ്പത്ത് വെച്ചാൽ എല്ലാം വേഗം ആവും നമുക്ക്. പുറത്തടുപ്പത്ത് വെച്ചാൽ ആണ് എല്ലാം പുറത്തടുപ്പത്ത് വെക്കുന്നത്.
അതെ,
പിന്നെ മഴ പെയ്താൽ പിന്നെ നമുക്കാവൂലപ്പാ.
നല്ല മണമെല്ലാം വരുന്നുണ്ട്. എനിക്ക് മറ്റേ നല്ലോണം മൂത്ത ചക്കേനേക്കാളും അമ്മ ഇതുപോലെ ഇങ്ങനെ കുറച്ച് മൂത്ത ചക്ക രസമാണ്.
ഇങ്ങനത്തെ ചക്ക അല്ലേ? ഇതും കൂട്ടിയിട്ട് കഞ്ഞിയെല്ലാം കുടിക്കാൻ നല്ല രസമാണ്.
എനിക്ക് ഇങ്ങനത്തെ ചക്കയാ ഇഷ്ടം.
അതെ.
ഇനിതാ ഇതിലൊരു വറവും കൂടിയും കഴിച്ച് കഴിഞ്ഞാൽ നമ്മളെ ചക്ക വറവ് റെഡിയായി കേട്ടാ.
ചക്ക ഇത്.
മീനും കൂടി ആയിക്കഴിഞ്ഞാൽ നമുക്ക് ചോറ് കഴിക്കാം. കുരു എന്തോക്കാനാ ചൂടുണ്ടാവൂലേ?
ആ
ഔ ഔ കുറച്ചും കൂടി വേണം, കുറച്ചും കൂടി വേണം.
തീ കത്താണ്ട് അവിടെ പോകട്ടെ അല്ലേ?
ഔ
ഉപ്പുണ്ടോ?
ഉണ്ട്, നല്ല കുരുമുളകിൻ്റെ നല്ല
നല്ല ടേസ്റ്റ് ഉണ്ടോ? ഫോണിന്
ഉപ്പില്ലേ?
ഉണ്ടല്ലോ.
ഉപ്പുണ്ട്. അപ്പോൾ ചക്ക റെഡി ആയിട്ടുണ്ട്. ആ അടുപ്പത്ത് തന്നെ ഏതാ മീൻ വെച്ചിട്ടുണ്ട് കേട്ടാ. ഇന്നെല്ലാം പുറത്തടുപ്പത്താണ് കുക്കിങ്. അപ്പോൾ ചക്കക്ക് വറുത്തിടേന്ന് കടുക് കൂട്ടുന്നുണ്ട്, അതിലേക്ക് ഇതാ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ആഹാ, ചക്ക കാണാനെന്ത് അടിപൊളിയമ്മ. സൂപ്പർ.
അധികം പിന്നെ മൂക്കാത്ത ചക്കയാണ്. നല്ല ടേസ്റ്റാണിത്. പിന്നെ ലിജിക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ് ഇത്.
എനിക്ക് ഈ ഇങ്ങനത്തെ ടൈപ്പാണ് ചക്ക ഇഷ്ടം തിന്നാൻ വേണ്ടിയിട്ട്. നല്ലോണം വെന്ത് ഉടഞ്ഞതിനേക്കാളും മൂത്ത ചക്കേനേക്കാളും ഈ ഒരു ടൈപ്പ്.
അതെ, മറ്റേത് അത്ര വെള്ളം കുടിക്കും.
ഇത് വൈകുന്നേരം കട്ടൻ ചായക്കെല്ലാം ഇങ്ങനെ ഇറക്കി തിന്നാൻ നല്ല ടേസ്റ്റാണ്.
ആ, തിന്നാൻ നല്ല രസമാണ്.
അപ്പോൾ നമ്മളെ ചക്ക റെഡി ആയിട്ടുണ്ട്. മീനിലിനി കാര്യമായിട്ടൊന്നും ചേർക്കാനില്ല കേട്ടാ. ഇതൊന്ന് വെള്ളമെല്ലാം വറ്റിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ നനക്കാം. ആവശ്യമുണ്ടെങ്കിൽ മാത്രം വെളുത്തുള്ളി ചതച്ചിടാം കേട്ടാ. അല്ലാണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. ഇതൊന്ന് വറ്റി വരട്ടെ. അപ്പം പച്ച വെളിച്ചെണ്ണ നനച്ചെടുത്തിട്ട് ഉപ്പും പാകത്തിന് ഉണ്ടാക്കിയിട്ട് നമുക്കിത് വാങ്ങാം കേട്ടാ. അപ്പം നമ്മളെ മീൻകറിയും ഏകദേശം മീൻ വറ്റിച്ചത് റെഡിയാവാനായിട്ടുണ്ട്. നല്ല മാങ്ങ ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. അയ്യോ, ടേസ്റ്റാണ്. നോക്കാറ.
തിന്നല്ലേ, വായിന്ന് വെള്ളം വരുന്നുണ്ട്. അതാ.
തേങ്ങയും മാങ്ങയും അരക്കഷ്ണം ഉള്ളിയും പച്ചമുളകും ഉപ്പും. ഇപ്പം ടേസ്റ്റ്. കാന്താരി ഉണ്ടെങ്കിൽ കാന്താരിയാണ് ബെസ്റ്റ്. അമ്മ എന്നമ്മ അടിപൊളി നമ്മളെ പുളിയമാങ്ങ.
അമ്മ നിങ്ങ രണ്ടാളും തിന്നാ മതിയാ?
നീ കൈ നീട്ടടാ.
ഇതാ.
ഏണ്ട് നല്ല ടേസ്റ്റ് കേട്ടാ,
അടിപൊളി.
ഉം.
സൂപ്പർ. അപ്പൊ നമുക്ക് കഞ്ഞി കുടിക്കാം, ചോറിക്ക.
പൊടി.
അപ്പൊ രണ്ടമ്മമാരും ചോറിക്കലായി. അമ്മ കഞ്ഞിയാണ് കേട്ടാ, എനക്കും കഞ്ഞിയാണ്. ഇന്നലത്തെ ചോറ് കുറച്ച് ബാക്കിയായി അല്ലേ. ഇവിടെ വീടിന്റെ അടുത്ത് തന്നെ മരം മുറിക്കുന്ന ഒച്ചയായോണ്ട് ഭയങ്കര ഒച്ച, ഒരേ മരം മുറിയന്നെ.
കൊറേ സമയം ഇല്ലാണ്ട് തന്നെ ഇപ്പൊ അവര് കഞ്ഞി കുടിച്ചിട്ട് ആദ്യം മുറിക്കലേ.
അതെ. അപ്പോ നല്ല മാങ്ങ ചമ്മന്തിയും ചക്കയും മീൻ പറ്റിച്ചതും എല്ലാം കൂട്ടിയിട്ട് ചോറ് കഴിക്കലായി.
അതെ,
വസന്തമ്മക്ക് പിന്നെ മാങ്ങ ചമ്മന്തി കിട്ടിയാ പിന്നെ വേറെ ഒന്നും വേണ്ട അല്ലേ. അങ്ങനെയുണ്ട് ചക്ക ഇഷ്ടായിനാ?
പാകം തന്നെ ചമ്മന്തി.
ഉം. ച- ചക്ക മുമ്പെല്ലാം അമ്മ കൂട്ടാത്തതാണ്, ഇപ്പൊ അമ്മക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചക്ക. ഉം. ലോഗോസ് ഇതാ സ്റ്റെപ്പ് വരുന്നിട്ടാണ് നിന്നത് കേട്ടാ. ഇവിടുന്ന് ടി വിയും കാണാം അതിന് വേണ്ടിയിട്ട്.
Super taste.
പനിയെല്ലാം മാറിയാ? ഏ ഉം.
ഉണ്ടത്രേ.
ആ അപ്പൊ ഗുളികയെല്ലാം കഴിച്ചിട്ട് ഇപ്പം കുറച്ചൊരു ആശ്വാസം ഉണ്ട് കേട്ടാ അല്ലേ. പതിക്കൂട്ടൻ ഇവിടുന്ന് ചോറ് കഴിക്കുന്നുണ്ട്.
ഇപ്പൊ നമ്മൾ ഇന്നത്തെ പിന്നെ ഉച്ചഭക്ഷണം എല്ലാം പുറത്തുനിന്നാക്കിനി.
എല്ലാം വിറകടുപ്പ്.
ചോറ് ആ വറവന്ന് പുറത്തുനിന്ന് ചോറും ചക്കയും മീനും എല്ലാം അതെ പുറത്തുനിന്നാക്കി അതിൻ്റെ ടേസ്റ്റ് വേറെ തന്നെയാണ്.
ഉം. അതെ, വിറകടുപ്പിലാക്കിയതിന്റെ ടേസ്റ്റ് വേറെ.
അതെ
അതെല്ലാം അങ്ങനെ തന്നെ.
അതെ.
അല്ലേ, അത് വേറെ തന്നെയാണ്.
അപ്പൊ നമുക്ക് ചോറ് കഴിച്ചിട്ടാണ് അല്ലേ?
അതെ, ഒന്നുമില്ല, നീ കഞ്ഞി ചോറ് കഴിക്കുക പറയുന്നു.
എന്താ പറയാൻ വന്നിനല്ലേ? ആ, ഞാൻ ചോറ് കഴിക്കാം. നിങ്ങൾ ചമ്മന്തിയെല്ലാം കൂടി തിന്നുന്ന കാണുമ്പോ എനക്കും കൊതിയാകുന്നുണ്ട്. അതെന്താ കുട്ടി അതിക്കൂട്ടൻ നാട് എത്തി നോക്കുന്ന അതിക്കൂട്ടാ? ഏ
ഷർട്ട് ഇടാത്തോണ്ട്.
ഹായ്. അപ്പൊ നമ്മ മൂന്നാളും ചോറെല്ലാം കഴിച്ചു. മൂന്നാള് മാത്രല്ല, എല്ലാരും ചോറ് കഴിച്ചു. നമ്മ മൂന്നാളിങ്ങനെ പുറത്ത് അമ്മ ഇതാ നല്ല സോഫയെല്ലാം കൊണ്ടിട്ടിട്ടുണ്ട്. അപ്പൊ നമ്മ അവിടെ ഇങ്ങനെ ഇരിക്കേന്ന്.
അതകത്തത്തെ സോഫ എടുത്തിട്ട് പുറത്ത് കൊണ്ടിട്ട് ഇതിന്റെ ഇടയ്ക്ക്.
അതെ. അതെ. അപ്പൊ ഇത് സോഫ വെക്കാത്തരം ഹാളില് നല്ല സ്ഥലമുണ്ട്.
അതെ, നമ്മളെ ഹാള് ചെറുതായതുകൊണ്ട് ഇതും വെക്കുമ്പോ തീരെ ഇതില്ല.
അതുകൊണ്ട് സോ- ഉം. ഉം.
ഇപ്പൊ അത് എടുക്കുമ്പോ നല്ല സ്ഥലമുണ്ട് അവിടെ. അപ്പൊ വിചാരിക്കുന്നു ഇനി ഇതവിടെ വെക്കണ്ട.
ഇവിടുന്ന് ചില്ലലടിക്കും. ഇന്നലെ എന്ത് മഴയുണ്ടായിനി, ഇനി മൊത്തം ചില്ലടിച്ചിട്ട് ഇന്ന് വെയിലത്തൊക്കെ ഇതിന്.
അതെ, വെയിലത്തൊക്കെ ഇതിന്
അപ്പൊ ഉള്ളിലേക്ക് കൊണ്ടുവച്ചിട്ടില്ലെങ്കിൽ സോഫേന്റെ കാര്യമെല്ലാം പോക്കാന്ന്.
നോക്കണ്ടേ.
ഉം. അപ്പോ നമ്മ ഇന്ന് ചെറിയൊരു ഇങ്ങനെ ഉച്ചക്കിലെ ചെറിയൊരു വിശേഷം എടുത്തു.
പിന്നെ
കൊറേ നാളായില്ലേ വീഡിയോ ആയിട്ട് വന്നിട്ട്.
അതെ
അപ്പൊ ഇടക്ക് കൊറേ ഗ്യാപ്പ് വന്നു, വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് ഇടാൻ പറ്റിയില്ല ഫോണിന്റെ കംപ്ലൈന്റ് കൊണ്ട്.
അതെ
മുന്നേ നമ്മളെ ന്യൂ ഇയർ തന്നെ നമ്മളെ ഫോൺ പോക്കാണ്ടായിനി.
അതെ.
അന്ന് തന്നെ നമ്മ നല്ല എന്നാ ബിരിയാണിയെല്ലാം വെക്കുന്ന വീഡിയോ എടുത്തിട്ട് അതെല്ലാം
പിന്നെ എങ്ങനെയല്ലോ ഏ ബിരിയാണിയും പിന്നെ ഒന്നോ ഒന്നുകൂടി എടുത്തിന്.
പടുകൂട്ടൻ. അത് പിന്നെ പടുകൂട്ടൻ നമ്മ പിന്നെ ഉണ്ടാക്കി.
ആ അതെ, എന്നാലും അത്ര ഇതായിട്ടാ അന്ന് നമ്മ എല്ലാം കളച്ചിട്ട് ഒരു രണ്ട് കൂട്ട പിന്നെ കുണ്ടുകിഴങ്ങാന്ന് കളച്ചെടുത്തത്.
ഇനി ബിരിയാണി അതിന് ശേഷം ഉണ്ടാക്കിയിട്ടാ. ഉം അന്നത്തെ അടിപൊളി. ഉം. അതെ.
അതെല്ലാം ആ വീഡിയോയിലാന്ന് പോയത്. പിന്നെ ആ അതെ
അതിന് ശേഷം നമ്മ ആ ഫോണിനെ കൊണ്ട് തന്നെ ഇത്രയും നാൾ ഓടി. പക്ഷെ അത് ഞാൻ കോൾ ചെയ്യാനും ആക്കാനും യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പം നമുക്ക് വീഡിയോ തന്നെ മാത്രമായിട്ട് ഒരു ഫോൺ സെക്കൻഡ് ഹാൻഡാന്ന് വാങ്ങി.
അതെ അതെ
എന്നാലും നല്ലൊരു ഫോൺ വാങ്ങി. ഇപ്പം ക്ലാരിറ്റിയെല്ലാം ഉണ്ടോ എന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം.
അതെ അതെ
പിന്നെ കുറേ സെറ്റിങ്സ് എല്ലാം ഇനി പഠിക്കാനുണ്ട് അത്രേ. അപ്പം ഇന്ന് ഒരു ട്രയൽ പോലെ എടുത്തു നോക്കിയതാണ് ആവുന്നുണ്ടോന്ന്. അതന്നെ യൂസ് ചെയ്തിട്ട് ഇത് യൂസ് ചെയ്യുമ്പോൾ കുറച്ച് പണിയുണ്ട്.
അതെ
അപ്പം അനിയേട്ടനെല്ലാം കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നിനി. അപ്പം എല്ലാം വെച്ചിട്ട് ഇങ്ങനെ എടുത്തു എടുത്തെടുത്താവുമ്പോൾ ലെവലാവുമായിരിക്കും അല്ലേ എല്ലാ കാര്യവും അങ്ങനെ.
അതെ ഏത് കാര്യവും കൈകാര്യം ചെയ്ത് ആകുമ്പാണ്
അതെ.
അതെ.
നമുക്കൊരു ഫോൺ കൈമ കിട്ടിയിട്ട് ഒന്നും അറിയില്ല.
ഉം.
ഇത് അങ്ങനെയാണ്. ഇപ്പം കുറേശ്ശെ കുറേശ്ശെ അങ്ങനെ എല്ലാം നോക്കിയിട്ടാകുമ്പോൾ അങ്ങനെ പഠിച്ചു.
ഉം. ഉം.
അതെ, എനക്ക് ലിജിക്കെല്ലാം വേഗാവൂപ്പാ.
അതെ.
വസന്തമ്മേ, എന്നുണ്ട് വിശേഷം?
ആ, സുഖം തന്നെ, ഇങ്ങനെ പോകുന്നുണ്ട്.
കാലിലെല്ലാം ഉണങ്ങി അങ്ങനെ ശരിയായി. ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കലായി.
നടക്കലായി.
അതെ
അപ്പോൾ ഇന്ന് ഈടെ അമ്മേൻ്റെ അടുത്താണ് കേട്ടോ. നമ്മ ഭക്ഷണമെല്ലാം കഴിച്ചിന് ഉച്ചക്ക് ഈടുന്നാന്ന്.
അതെ
അപ്പൊ ചില ദിവസങ്ങളിൽ നമ്മളിത് ഇങ്ങനെയാന്ന്.
അതെ, ചില സമയത്ത് ആടെ ഉണ്ടാവും, ചില സമയത്ത് ഇവിടെ ഉണ്ടാവും, അങ്ങനെല്ലാം തന്നെ.
ഉം. ഈടെ ഉണ്ടാവും. ഉം, ഉം. അങ്ങനെ രണ്ട് വീടുണ്ട് നെയിലും ഒന്നിച്ചിങ്ങനെ പോകുന്നുണ്ട്.
മക്കളെ അപ്പുറം ഇപ്പുറം അവരടുത്താവുമ്പോൾ നമുക്കൊരു സന്തോഷം തന്നെയല്ലേ.
അതെ. ഉം. അപ്പൊ അതാ ഇതിന് മുട്ടിയിട്ട് ഇപ്പറ തന്നെയാണ് നമ്മളെ വീട്. ഇതാ ഇവിടെ കാണുന്നില്ലേ, ഇത് തന്നെയാണ് കേട്ടാ വീട്.
ഇന്നലത്തെ ഇടിയും മഴയും കാണുമ്പോൾ ഇന്നും മഴക്കാറ് പിടിക്കുന്നുണ്ട്, പേടിയാവുന്നല്ലേ.
ഉം. ഇന്നലെ ഇടിയും മഴക്ക് ഞാൻ വായനശാലയിൽ വരുമ്പോഴത്തേനും അമ്മയും അധികം ലോകും അമ്മയും അനിയത്തിയും ഈടാ. ഞാൻ വന്നിട്ട് എല്ലാരും കൂടിയിട്ട് അങ്ങോട്ട് പോയി.
അതെ, എന്ത് ഇടിയാ മുട്ടിയതെന്നമ്മോ.
ഉം. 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 അപ്പൊ അതാ നല്ല പുതിയ തുടക്കത്തിന്റെ സന്തോഷത്തിൽ അമ്മ ഒരു പാട്ട് പാടുന്നതായിരിക്കും.
അയ്യേ,
ഒരു ഒരു പാട്ട്
പാട്ടൊന്നുമില്ല.
നേരത്തെ പാടീനി, എന്നിട്ട് ഇപ്പൊ പറയുന്നില്ല.
അതെ,
അതല്ല അമ്മ നേരത്തെ പാടിയിട്ടമ്മ നല്ല വൃത്തി പാടും,
നല്ല വൃത്തിയിലല്ലേ പാടീന്.
അതെ
പക്ഷെ വരികൾ ഓർമ്മയുണ്ടാവില്ല എന്നുള്ള ബുദ്ധിമുട്ടേലു.
അതെ, ഞാനാ പാട്ടാ പാടിയത്, ആ സുന്ദരി എന്നുള്ള ആ പാട്ട്.
അതൊന്നും സാരില്ല അമ്മ. ഏത് ആ പാട്.
അത് അറിയോന്നറിയില്ല, നോക്കട്ടെ.
ഉം.
സുന്ദരി ആ സുന്ദരി എൻ തുമ്പ് കെട്ടിയിട്ട ചുരുൾ മുടിയിൽ തുളസി കതിരില ചൂടി തുഷാരഹാരം മാറിൽ ചാർത്തി താരുണ്യമേ നീ വന്നു നീ വന്നു സുന്ദരി.
ഇതാ ഇവിടെ ഒരു സുന്ദരി ഇരിക്കുന്നു.
ഇതാണ് സുന്ദരി.
അടിപൊളി അടിപൊളി.
അടിപൊളി. എനിക്ക് കൈകൊട്ടാൻ സ്ഥലമില്ലാത്തോണ്ട് അടിപൊളി സൂപ്പർ പാട്ടല്ലേ അമ്മ?
അതെ, എനിക്കിഷ്ടായി.
ഇനി അമ്മ ഒരു ഇംഗ്ലീഷ് പാട്ടും ഹിന്ദി പാട്ടെല്ലാം പാടിത്തരും.
അമ്മ, എനക്കൊന്നും അറിയില്ല. എന്നെ വിട്ട, എന്നെ വിട്ട കാര്യത്തിൽ
അറിയും അറിയും, വെറുതെ പറയുന്നത് അത് നല്ലോടത്ത് പാടെല്ലാം ചെയ്യും. നമുക്ക് അടുത്ത വീഡിയോയിൽ പാടിക്കട്ടെ. പെട്ടെന്ന് പറയുമ്പോൾ ചിലപ്പോൾ അമ്മക്കാവൂല. അമ്മ നല്ല ഇംഗ്ലീഷ് സോങ്ങും ഹിന്ദി സോങ്ങെല്ലാം പാടിത്തരും അല്ലേ അമ്മ? ഏ
ഒന്നും ഇപ്പൊ അറിയില്ല എനക്ക്.
മറന്നുപോയതെല്ലാം നമുക്ക് പഠിച്ചിട്ട് അടുത്ത വീഡിയോയിൽ പാടാം.
ആ, ഒന്നാമത് തൊണ്ടം ക്ലിയർ ഇല്ല, എന്തല്ലോ പോലെയാന്ന് ഇച്ചിക്കിച്ചാന്ന്.
അത് ചുമ.
ഓ, തൊണ്ടയിൽ കിച്ച് കിച്ചായോണ്ടാണ് കേട്ടോ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പാടിത്തരുന്നതാണ്. അപ്പോൾ നമ്മളെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ.
അതെ
അപ്പോൾ കാര്യമായിട്ടൊന്നും ഇല്ല, ഇങ്ങനെ നമ്മൾ വെച്ച വിശേഷം ഇങ്ങനെ എടുത്തു, അത്രയേ ഇല്ലൂ.
അതെ
അപ്പോൾ നല്ല നല്ല അടിപൊളി റെസിപ്പിയെല്ലാം ആയിട്ട് നമ്മൾ വീണ്ടും വരും.
അതെ.
അപ്പോൾ എല്ലാവരും സപ്പോർട്ടും.
വസന്തേച്ചിന്റെ റെസിപ്പി പുതിയ പുതിയ റെസിപ്പി കൊണ്ടെല്ലാം വരും. കാലെല്ലാം സുഖായി.
അപ്പോൾ പുതിയ പുതിയ നല്ല കുക്കിംഗ് റെസിപ്പിയെല്ലാം ആയിട്ട്
അതിന്റെ ഇടക്ക് എടാട്ട് പോവാൻ ആ, ഉണ്ട് എനിക്ക്.
ആ പോയിട്ട്
അതെ
നമ്മളെ എടാട്ട് ഇങ്ങോട്ട് തന്നെ അത്
ഇങ്ങോട്ട് തന്നെ വരും കേട്ടോ. അമ്മ കുറേ നാളായില്ലേ ഇങ്ങോട്ട് വന്നിട്ട്. അപ്പോൾ അമ്മക്ക് വീടെല്ലാം കാണണം എന്നൊരാഗ്രഹം കുറേ ആയില്ലേ മിസ് ചെയ്യുന്നു.
അതെ
ഇളയ മോനും ആ, ഭാര്യയും മക്കളുണ്ട്. അവർ കുറേ ആയി വിളിക്കുന്നു.
അതെ, അവരെല്ലാം കണ്ടിട്ടാകുമ്പോൾ തിരിച്ച് വരും ഇങ്ങോട്ട് തന്നെ. അപ്പോൾ വീണ്ടും പുതിയ നല്ല അടിപൊളി റെസിപ്പിയെല്ലാം ആയിട്ട് ഇനി വരാം.
അതെ.
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും bye bye.
Bye bye.